ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. വോട്ട് വണ്ടി ഞാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാളികാവ് പഞ്ചായത്തിലെ 21-ാം വാർഡ് ചേരിപ്പലം സ്ഥാനാർത്ഥി കുഞ്ഞാപ്പയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് വിശേഷങ്ങൾ കാണാം. ഇന്ന് നമ്മുടെ അതിഥി ചേരിപ്പലം വാർഡ് സ്ഥാനാർത്ഥി കുഞ്ഞാപ്പയാണ്. സ്വാഗതം കുഞ്ഞാപ്പ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടുള്ള ചുവടുവെപ്പാണോ?
തെരഞ്ഞെടുപ്പ് മത്സരംഗത്ത് ആദ്യമായിട്ടാണ്.
മത്സരംഗത്ത് ആദ്യമായിട്ട്.
അതെ, 15-ാമത്തെ വയസ്സിൽ KSUയിലൂടെ വാണിയമ്പലം സ്കൂളിൽ നിന്ന് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പൊന്ന പാർട്ടി വാർഡ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറിയായി, പിന്നീട് വാർഡ് പ്രസിഡന്റ്, ബൂത്ത് പ്രസിഡന്റ് എന്ന തലത്തിൽ വന്നു. ഇപ്പോൾ പിന്നെ പഠനകാലം വാണിയമ്പലത്താണ്.
പഠനകാലം എവിടെയായിരുന്നു?
പിന്നെ സ്കൂൾ രാഷ്ട്രീയം അന്ന് ചെറിയ മട്ടത്തിലാണെച്ചാലും KSUയിലൂടെ വളർന്നു വന്നത് അവിടെ.
സ്കൂൾ രാഷ്ട്രീയം. നിങ്ങളിവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്.
ഓക്കെ.
പാർട്ടി ചിഹ്നത്തിലല്ല.
അല്ല.
ഇത് മുസ്ലിം ലീഗിന്റെ സീറ്റിൽ സ്വതന്ത്രനായിട്ടൊരു കോൺഗ്രസ്സുകാരൻ.
അതെ.
വളരെ ഐക്യത്തോടു കൂടി കാളികാവിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് കുഞ്ഞാപ്പന്റെ.
സ്ഥാനാർത്ഥി.
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് ചേരിപ്പലം വാർഡ് രൂപീകരിച്ചിട്ട് 20 വർഷമാണ്. ഈ 20 വർഷം അല്ല, 20 വർഷത്തോളം പുളിയങ്കല്ല് വാർഡിൽ നിന്ന് വിഭജിച്ചിട്ടാണ് ചേരിപ്പലം വാർഡ് ഉണ്ടായിട്ടുള്ളത്.
പുതിയ വാർഡല്ലത്.
20 വർഷത്തോളമായി. 25-ാമത്തെ മത്സരമാണ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ വരുന്നത്. ഫസ്റ്റ് മത്സരം തന്നെ നമ്മളെ പിന്നെ അറിയപ്പെടുന്ന സഖാവ് ബാലേട്ടനും മനാഫാക്കിയാണ് ഈ പിന്നെ ഇതിന്റെ ഫസ്റ്റ് ഇതിലും ഈ ചേരിപ്പലം വാർഡിൽ മത്സരരംഗത്ത് വന്നത്. അന്ന് ബാലേട്ടൻ വിജയിച്ചു. സഖാവ് ബാലേട്ടനാണ് അന്ന് വിജയിച്ചത്. അതിന്റെ തൊട്ട പിന്നീട് വന്നതിൽ കോൺഗ്രസിൻ്റെ വിജയശ്രീ, അങ്ങനെ പിന്നെ UDFന്റെ ഇതിൽ ഇതേപോലെ തന്നെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് വിജയശ്രീ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ 2 കൊല്ലം LDFന്റെ കയ്യിലുള്ള വാർഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, അന്ന് മുതലേ ഇത് പിന്നെ UDFന്റെ സീറ്റ് ചർച്ചയിൽ ഇതിന്റെ തുടക്കം മുതൽ തന്നെ ലീഗിനായിരിക്കും സീറ്റ്, അവരുടെ എണ്ണത്തിൽ ലീഗിന് സീറ്റ് കൊടുക്കും. അവർ ഒരു ജയിക്കുന്ന സ്ഥാനാർത്ഥി, വിജയം കൊടുക്കുന്ന സ്ഥാനാർത്ഥി എന്ന് കണ്ട് കണ്ട് അതിലൊരാളെ തിരഞ്ഞെടുക്കും. അപ്പോൾ അങ്ങനെ ലീഗ് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിന്റെ ഒക്കെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ട് ഇതുവരെയുള്ള മത്സരത്തിലൊക്കെ അങ്ങനെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
നിലവിൽ LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. നിങ്ങളെ എതിരാളി നിങ്ങളെപ്പോലെ ജനകീയനായ ഒരാളാണ്.
അതെ.
അപ്പം മത്സരം ശക്തമായിരിക്കും.
മത്സരം ശക്തമാണ്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയാണ്.
സുഹൃത്താണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം, രണ്ട് സുഹൃത്തുക്കളുടെയും ഒരു സ്ഥാനാർത്ഥിത്വം, ഈ മത്സരത്തെ എങ്ങനെ നിങ്ങൾ വിലയിരുത്തുന്നത്?
മത്സരം എന്ന ഒരു രാഷ്ട്രീയ മത്സരമാണല്ലോ. നമ്മളെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ സുന്ദരാണ്. നമ്മളെ ഇന്ത്യൻ ജനാധിപത്യം സുന്ദരാണ്. അപ്പൊ നമ്മൾ പിന്നെ ഏതായിരുന്നാലും ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ സുഹൃത്തുക്കളുണ്ടാവും, ഫാമിലി ഉണ്ടാവും, കുടുംബം ഉണ്ടാവും. പക്ഷെ ഇപ്പോഴും ഞങ്ങൾ പിന്നെ ആ സുഹൃത്ത് ബന്ധം സൂക്ഷിച്ച് തന്നെ പോകുന്നു. അതിലുപരി ഞങ്ങളെ രണ്ടാളെയും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രണ്ട്
ഈ ഫീൽഡ് വർക്കിനൊക്കെ എന്തെങ്കിലും കണ്ടുമുട്ടിയോ?
ഫീൽഡ് വർക്കിന് ഞാൻ പാലോളിന്റെ വീട്ടിൽ പോയിട്ട് ചായ കുടിച്ച് അവിടുന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടാണ് അതിന്റെ അവിടുന്ന് രണ്ടാളും ഇന്നും പിന്നെ ഇപ്പോൾ അവൻ്റെ വീട്ടിൻ്റെ ചുറ്റുപാട് വീട്ടിലൊക്കെ പോയി.
അവിടുന്ന് വോട്ടും ചോദിച്ചിട്ടാണ്
അപ്പോൾ അവൻ എന്നെ വിളിച്ചു, ഇത് വീട്ടിലാണെന്ന് പറഞ്ഞു. ഞങ്ങൾ അത്രയും സൗഹൃദത്തിലാണ്. പക്ഷെ മത്സരം എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായിട്ട് രണ്ട് മേഖലകളാണല്ലോ. പിന്നെ ആദർശങ്ങൾ, ആദർശത്തിന് അങ്ങനെ ഒരു
ഫീൽഡ് വർക്കിനൊക്കെ പോയപ്പോ എങ്ങനെ ഒരു സാധ്യത കാണുന്നത്?
നല്ലൊരു സാധ്യത ജനങ്ങളെ ഇതിൽ നിന്ന് കാണുന്നുണ്ട്. കാരണം ഒരു 10 വർഷം തുടർച്ചയായിട്ട് LDFൻ്റെ കയ്യിലുള്ളൊരു വാർഡാണ്. അപ്പോൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് ഫീൽഡിൽ നിന്ന് കിട്ടിയത്, മനസ്സിലാകുന്നത്.
മനസ്സിലാണത്. നിങ്ങളിപ്പോ വിജയിച്ചു കഴിഞ്ഞൊരു വാർഡ് മെമ്പർ ആയി കഴിഞ്ഞാൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി കാര്യങ്ങളോ നിങ്ങളെ കാഴ്ചപ്പാടിലുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ സാധാരണ ഒരു വാർഡിൽ വികസനം എന്ന് നമ്മൾ മൊത്തത്തിൽ പറയാറ് റോഡ്, തോട്, ഇതാണ് ഒരു വാർഡിൽ വികസനം എന്ന് നമ്മൾ ചർച്ചപ്പെടുക, റോഡ്, അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷെ ഞാനതിലുപരി അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്. ഒരു മെമ്പർക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിലൂടെയാണ് നമ്മൾ ഈ റോഡും മറ്റുള്ള ഇതൊക്കെ. ഞാൻ ഒന്നും കൂടി കടന്ന് ചിന്തിച്ച് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ജയിച്ചു വന്നാൽ നമ്മൾ ഏത് ഇതാണ് മെമ്പറായി കഴിഞ്ഞാൽ പിന്നെ വാർഡിൻ്റെ മെമ്പറാണ്. അപ്പോൾ രാഷ്ട്രീയവും മറ്റു മതങ്ങളും ഒന്നുമില്ലാതെ ജനങ്ങളെ കൂട്ടി നിർത്തി പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും അതുപോലെ പിന്നെ മറ്റ് ബ്ലോക്കും ജില്ലയും MLA ഒക്കെ നമുക്ക് പിന്നെ അനുകൂലമാക്കാൻ സാധിക്കും UDFൻ്റെ ഒരു കാൻഡിഡേറ്റ് വിജയിച്ചു വന്നാൽ.
ബ്ലോക്കും ജില്ലയൊക്കെ ഉപയോഗപ്പെടുത്തി.
അപ്പോൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തി നാട്ടിലെ ജനങ്ങളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടല്ലാതെ നാട്ടിൽ നിന്നും കുറച്ച് എല്ലാവരും ഉൾപ്പെടുത്തി ഫണ്ടൊക്കെ സ്വരൂപിച്ച് കുറച്ച് പുതിയ പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്.
അപ്പൊ പോരാട്ടം ശക്തമാണ്.
പോരാട്ടം ശക്തമാണ്.
സുഹൃത്തുക്കളാണെങ്കിലും പോരാട്ടം ശക്തമാണ്.
സുഹൃത്തുക്കളാണ്, ശക്തമാണ്.
അപ്പോൾ വളരെ വിജയപ്രതീക്ഷയിലാണ്.
വിജയപ്രതീക്ഷ, നല്ല വിജയപ്രതീക്ഷയിലാണ്.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.
Thank you.